നമസ്കാരം. തെരഞ്ഞെടുപ്പ് വാർത്തകളുമായി വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ നിൽക്കുന്നത് CHERUPUZHA പഞ്ചായത്തിലെ തിരുമേനി ടൗണിലാണ്. ഈ ടൗണിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മൂന്ന് വാർഡുകൾ സംഗമിക്കുന്ന ഒരു ടൗണാണിത്. അതായത് ഏഹ് CHERUPUZHA പഞ്ചായത്തിലെ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് വാർഡുകളാണ് ഈ തിരുമേനി ടൗണിൽ വന്ന് സംഗമിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ തന്നെ കാണാം എല്ലാ വാർഡുകളിലും ഈ മൂന്ന് വാർഡുകളിലെയും സ്ഥാനാർത്ഥികളുടെ നിരവധി പോസ്റ്ററുകളാണ് ഇവിടെ ഏഹ് നിറയെ കാണാൻ സാധിക്കുന്നത്. ആഹ് അവരുടെ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളും സജീവമായിട്ടുണ്ടെന്ന് നമുക്കിതോടെ മ- മനസ്സിലാക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ മൂന്ന് ഏഹ് വാർഡുകളിലെയും സ്ഥാനാർത്ഥികളിൽ നിന്ന് അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഏഹ് വാർഡ് മെമ്പർമാരിൽ നിന്നും ഈ തിരുമേനി ടൗണിലെ ഏഹ് വ്യാപാരികളായാലും ഏഹ് മറ്റ് ജ- ഏഹ് ജനങ്ങളായാലും ആഗ്രഹിക്കുന്ന വികസനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. അപ്പോ എലക്ഷന്റെ തിരക്കുകളെല്ലാം എത്തി. ഇപ്പം ടൗണ് മൊത്തം ഫ്ലെക്സുകളാണല്ലേ?
അതെ
അപ്പൊ ഈ തിരുമേനിയുടെ പ്രത്യേകത എന്ന് മൂന്ന് വാർഡുകൾ, പതിനൊന്നും പന്ത്രണ്ടും പതിമൂന്നും വാർഡുകൾ ചേരുന്നത്. അപ്പം എ- എന്തെങ്കിലും ഏഹ് എന്തൊക്കെയാണ് പുതിയ വികസനങ്ങൾ തിരുമേനിക്ക് ആവശ്യമായിട്ട് തോന്നുന്നത്?
ഒരു ബസ് സ്റ്റാൻഡാണ് ഏറ്റവും അത്യാവശ്യം.
അതെ, ഞങ്ങളെല്ലാവരും മൂന്ന് പേര് ബസ് സ്റ്റാൻഡ് ആവശ്യം.
ആവശ്യമാണ്.
ആ ആവശ്യം ഒരു സൗകര്യമില്ല. ബസ്സിനുള്ള പത്ത് പതിനാല് ബസ്സുണ്ട്, പക്ഷേ ഇടാനുള്ള സൗകര്യമില്ല, ആൾക്കാർക്ക് നിൽക്കാൻ സൗകര്യമില്ല. അതുകൊണ്ട് ബസ് സ്റ്റാൻഡ് അടിയന്തരമായിട്ട് ഞങ്ങൾക്ക് അനുവദിച്ചു തരണമെന്ന് പറഞ്ഞു.
Autorickshaw stand, autorickshaw
auto stand അല്ലേ?
ഓ- ഓട്ടോ സ്റ്റാൻഡല്ല, ഓട്ടോ സ്റ്റാൻഡ് വേറെ.
അല്ല, ഓട്ടോയ്ക്ക് വിടാൻ സൗകര്യം വേണം. കടകളിൽ കയറാൻ പറ്റില്ല ആർക്കും.
ആ
കടകളിലേക്ക് വന്ന് പ്രവേശിക്കാൻ, നിങ്ങൾക്ക് സാധനം വാങ്ങാനോ കൊടുക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയിൽ ഓട്ടോറിക്ഷ നിരത്തി നടക്കുക.
ഉം.
ഒന്ന് auto stand,
വാഹനങ്ങൾ പാർക്ക് ചെയ്യാനെല്ലാം ബുദ്ധിമുട്ടാണ്.
ആ ആ സൗകര്യം, വാഹനം parking
auto stand, bus stand, bus സ്റ്റാൻഡായ main main
parking സ്ഥലം വേണം.
അപ്പൊ അതാണ് ഇവിടുത്തെ ഇപ്പം പ്രധാനമായിട്ട് ആവശ്യം.
main അതാ. ആ ബസ് സ്റ്റാൻഡ് വണ്ടി വണ്ടിയില്ല, നമ്മൾ റോഡിൽ കിടക്കുക. അതുകൊണ്ട് ഞങ്ങൾക്ക് സൗകര്യക്കുറവുണ്ട്.
ഇപ്പം എലക്ഷൻ ആ എല്ലാരും ഉം.
ഞങ്ങൾ ബിസിനസ്സുകാരാണ്. ഇപ്പൊ കാണുന്നു കാണുന്നത്
അപ്പൊ ഈ ഇതൊക്കെ പ്രചരണങ്ങളൊക്കെ തുടങ്ങി എല്ലാരും വന്ന് വാഗ്ദാനങ്ങളൊക്കെ
ഉണ്ടുണ്ട്, വാഗ്ദാനമൊക്കെ ആവശ്യത്തിനുണ്ട്.
വാഗ്ദാനങ്ങളൊന്നും വരുന്നേ ഉള്ളൂ, ആയിട്ടേ ഉള്ളൂ, വരുന്നേ ഉള്ളൂ.
എല്ലാവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു ബസ് സ്റ്റാൻഡ്.
ഉണ്ടുണ്ട് ഉണ്ടുണ്ട് ഉണ്ടുണ്ട്.
വന്നാൽ ബസ് സ്റ്റാൻഡ് ഞങ്ങൾ റിലീസിലാണ് അതിനുണ്ടെങ്കിലേ ഉള്ളൂ. എന്നാലേ വോട്ടുള്ളൂ, അല്ലെങ്കിൽ വോട്ടില്ല. ഞങ്ങളുടെ സൗകര്യം കൂടെ കിട്ടണ്ടേ.
ചേച്ചി ഇപ്പൊ ഏത് വാർഡിലാ?
പതിനൊന്നാം വാർഡ്.
ആ, അപ്പൊ ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ.
അപ്പൊ ഈ എല്ലാ ദിവസവും ഏ, ചെ- തിരുമേനി ടൗണിലേക്ക് വരുന്നതാണല്ലോ.
ആ, വരുന്നതാണ്.
അപ്പൊ എന്താവശ്യമാണ് ഇപ്പൊ അത്യാവശ്യമായിട്ട് തോന്നിയിട്ടുള്ളത് തിരുമേനിയിൽ ഒരു വികസനം നടക്കണം എന്നുള്ളത്?
അത്യ അത്യാവശ്യമായിട്ട് ലേഡീസിനൊരു ടോയ്ലറ്റ് വേണം. പിന്നെ നമുക്ക് പിന്നെ ഒരു പിന്നെ ബസ്സ് ഒക്കെ ആണെങ്കിലൊരു ഇടാനൊരു സൗ നമ്മളെ വണ്ടികളാണെങ്കിൽ പോലും നമുക്കൊരു പാർക്കിങ്ങിനൊരു സൗകര്യമില്ല.
ആ.
പിന്നെ വണ്ടികളെല്ലാം നമ്മൾ റോഡിൽ കൂടി ഇട്ട് കഴിയുമ്പോൾ മറ്റു വണ്ടികൾ വരുമ്പം ബുദ്ധിമുട്ട്. പിന്നെ ബസ്സിനാണെങ്കിൽ പോലും ഒരു എല്ലാം വഴിയിലൊക്കെ ഇടുന്നതുകൊണ്ട് അതും ഒരു ബുദ്ധിമുട്ടാണ്.
ആ, ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഒരു സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡ് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്.
ഉം.
പിന്നെ
അപ്പം ഇതാണ് ഇപ്പം വരുന്ന സ്ഥാനാർത്ഥികളെല്ലാം പ്രചരണത്തിനായി എത്തിക്കഴിഞ്ഞോ?
ആ കഴിഞ്ഞു കഴിഞ്ഞു.
ഒരു റൗണ്ട് കഴിഞ്ഞല്ലേ? അപ്പൊ അവരോടൊക്കെ ഈ ആവശ്യങ്ങള്
ആ, പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അത് നേരത്തെ തൊട്ട് എല്ലാവരും പറയുന്നൊരു കാര്യങ്ങളാണ് പാർക്കിംഗ് സൗകര്യം, ബസ് സ്റ്റാൻഡ്.
ഉം. ഉം. ഉം.
പിന്നെ ലേഡീസിനൊരു ടോയ്ലറ്റ് ഇല്ല ഇവിടെ, ജെൻസിനുള്ളത് ഉള്ളൂ.
ഉം.
ലേഡീസിനൊരു ബുദ്ധിമുട്ടാണ്. കടകളിൽ നിൽക്കുന്നവർക്കായാലും ഒക്കെ ഉള്ള എവിടെയെങ്കിലും പോയിട്ട് വരുന്നവർക്കാണെങ്കിലും ഉള്ളൊരു ബുദ്ധിമുട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യമാണ് ലേഡീസിൻ്റെ ടോയ്ലറ്റ്. പിന്നെ പാർക്കിംഗ് സൗകര്യം.
ഉം. ഇപ്പൊ അത്യാവശ്യം
തിരുമേനിലൊരു ബസ് സ്റ്റാൻഡിൻ്റെയാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം.
ആണ്.
ആ
ഇപ്പം ഏഹ്, ഒരുപാട് ആളുകള് ഇവിടുന്ന് ഒരുപാട് ബസ്സുകൾ.
ഇവിടെ പത്ത് ആ പത്ത് പതിനെട്ട് ബസ്സുണ്ട്. ഇവിടെ വൈകുന്നേരം വന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ ഏകദേശം പത്ത് ബസ്സോളം, പത്തല്ല പത്തിൽ കൂടുതൽ ബസ് റോഡിലാണ് കിടക്കുന്നത്.
ഉം. ആ.
ഒരു സ്റ്റാൻഡാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം.
ആ, ഇപ്പം വരുന്ന സ്ഥാനാർത്ഥികളോട് ആവശ്യപ്പെടുന്നുണ്ടോ?
ആവശ്യപ്പെടുന്നുണ്ട്.
ഏ, അവര് വാഗ്ദാനങ്ങളില്?
വാഗ്ദാനങ്ങളായിട്ടൊന്നുമില്ല, ഇതിപ്പോൾ സ്വന്തമായിട്ട് സ്ഥലമൊന്നുമില്ലല്ലോ, വില കൊടുത്ത് വാങ്ങിയിട്ട് ലക്ഷങ്ങളുടെ ഇടപാടല്ലേ.
ആ.
അപ്പോൾ പരിശ്രമിക്കാം എന്നാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്.
തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ നമുക്കൊരു ബസ് സ്റ്റാൻഡാണ് കാര്യമായിട്ട് വേണ്ടത്.
ഓ.
പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ CHERUPUZHA സംബന്ധിച്ച് അർജൻറ്റായിട്ടൊരു ബിവറേജ് വേണം. ഇതൊക്കെയാണ് കാര്യമായിട്ടുള്ളത്.
ഇപ്പം
മറ്റേ ചില്ലറയെല്ലാം പോക്കറ്റ് റോഡുകളുടെ കാര്യങ്ങൾ അതൊക്കെ കണ്ടീഷനാക്കണം. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ
ഇപ്പൊ വരുന്ന പ്രചരണത്തിന് വരുന്ന ആളുകളോടൊക്കെ പറയുന്നുണ്ടോ ആവശ്യങ്ങൾ തന്നെ?
അതൊക്കെ പറയുന്നുണ്ട്. അതെ അതെ പറയുന്നുണ്ട്.
അപ്പൊ ഇതാ ബസ് സ്റ്റാൻഡാണ് അത്യാവശ്യം.
അത്യാവശ്യം ഒരു ബസ് സ്റ്റാൻഡ്, പിന്നെ റോഡുകൾ പൊട്ടിപ്പൊളി പോക്കറ്റ് റോഡുകളെല്ലാം പോയി വാഹനങ്ങൾ പോകാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള ഓരോ അടിസ്ഥാനപരമായ ഓരോ കാര്യങ്ങൾ.
ഏത് വാർഡാണ് ചേട്ടാ?
ഞാൻ പതിനൊന്നാം വാർഡ്. ശരി.
ഇപ്പം മൊത്തത്തിൽ തൊഴിൽ കുറവാണ്.
ആ.
ഞങ്ങൾ നേരത്തെ ആറ് പേരുണ്ടായിരുന്നത്. പണിയുടെ ഭാഗമായിട്ട് പണി കുറവാണ്.
ആ.
ഇപ്പം നിലവിലിപ്പോൾ നാല് പേരേ ഉള്ളൂ. പണിയുടെ കാർഷിക മേഖല മൊത്തത്തിൽ ഇതിൻ്റെ ഭാഗമായിട്ട് മൊത്തത്തിൽ പോയതാണ്. അതുകൊണ്ട് കൃഷിക്കാർക്കും പണിയില്ല, അപ്പം ഞങ്ങൾക്കും ഇല്ല. കൃഷിക്കാർക്കുണ്ടെങ്കിലേ ഞങ്ങൾക്കുള്ളൂ. വലിയ വലിയ ടൗൺ മോഡലല്ല ഞങ്ങളുടെ ടൗൺ. പിന്നെ നിരന്തരമായി ഞങ്ങളൊരു ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് തിരുമേനിലെ ഒരു ബസ് സ്റ്റാൻഡ്. അത് ഈ പഞ്ചായത്ത് പഞ്ചായത്ത് നമുക്ക് ഇവിടെ തന്നെ ഏറ്റെടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ തന്നെയുണ്ട്. അത് നമുക്ക് തൊട്ടടുത്തുണ്ട്. അപ്പം പുതിയ ഭരണസമിതി വരുന്നവർ അത് അതിലേക്ക് തന്നെ വരണം എന്നാണ് ഏറ്റവും മെയിൻ. അതാണ്. ഇപ്പം ഞങ്ങളെല്ലാം വയസ്സായവരാണ്, ഞങ്ങൾക്കൊന്നും ഇതിൻ്റെ ഒരു ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. അടുത്ത തലമുറയ്ക്ക് അടുത്ത തലമുറയ്ക്ക് ഒരു വെയിറ്റിംഗ് ഷെഡ് അത്യാവശ്യമാണ്.
തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം എന്നാന്ന് വെച്ചാൽ ഏറ്റവും വലിയ പ്രശ്നം വന്യമൃഗ ശല്യങ്ങളാണ്. കുരങ്ങ്, പന്നി ആണ് ഏറ്റവും വലിയ ശല്യങ്ങൾ. അതിനെ നിയന്ത്രിക്കുകയാണെങ്കിൽ തന്നെ ഇവിടെ കർഷകർ കൃഷി ചെയ്ത് കൃഷിവളം ഉണ്ടാക്കും, അവർക്ക് ജീവിക്കാനുള്ള വരുമാനവും കിട്ടും. അതാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യമേ വന്യമൃഗങ്ങളെ നിയന്ത്രിക്കുക.
ബസ് സ്റ്റാൻഡ് വേണം അത്യാവശ്യമായിട്ട്. ഇവിടെ വണ്ടികൾ കുറേ എട്ട് പത്ത് ബസ് ഹാൾട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഓട്ടോറിക്ഷക്കാരെല്ലാം കൂടി ഇവിടെ ഓട്ടോറിക്ഷയൊക്കെ വെച്ച് ബുദ്ധിമുട്ടുണ്ട് ബസ്സുകാർക്ക് ഹാൾട്ട് ചെയ്യാൻ വേണ്ടി. അതിനൊരു എന്താണ് സർക്കാർ ഉണ്ടാക്കുന്ന പ്രതീക്ഷ.
അപ്പോൾ ഇതൊക്കെയാണ് നിലവിൽ തിരുമേനിക്കാരുടെ ആവശ്യങ്ങൾ. ആ, നല്ലൊരു ബസ് സ്റ്റാൻഡ് അത് അത്യാവശ്യമായി തിരുമേനിയിലെ എല്ലാ ജനങ്ങളും ഒരുപോലെ ആവശ്യപ്പെടുന്നു. ഈ ഒരു ബസ് സ്റ്റാൻഡ് ഇല്ലാത്തത് തന്നെ ആ, ഇവിടുത്തെ യാത്രക്കാർക്കും അതുപോലെ തന്നെ ആ, വ്യാപാരികൾക്കും വലിയൊരു ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. കൂടാതെ വന്യജീവികളുടെ ഉപദ്രവവും കർഷകരെ വലിയ രീതിയിൽ അത് ബുദ്ധിമുട്ടിക്കുന്നു. അതുപോലെ തന്നെ നിലവിൽ പ്രവർത്തിക്കുന്ന കംഫർട്ട് സ്റ്റേഷൻ അത് ഏഹ് അതിന്റെ ശോചനീയ അവസ്ഥ കാരണം ആഹ് ഇവിടെ തിരുമേനി ടൗണിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾക്ക് അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാണുള്ളത്. അപ്പോൾ നിലവിലെ സ്ഥാനാർത്ഥികളുടെ ശ്രദ്ധയിലേക്ക് ഇതൊക്കെ പെടട്ടെ എന്നാണ് തിരുമേനിക്കാർ ആഗ്രഹിക്കുന്നത്. CHERUPUZHA VARTHAയുമായി അഭയ വിൽസൺ.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും.